കൊതി തീരാത്ത ഖബർസ്ഥാനം മാടി മാടി വിളിക്കുന്നു. കൊതി തീരാത്ത ഖബർസ്ഥാനം മാടി മാടി വിളിക്കുന്നു. എനിക്കും ഒരു മണിയറ ഒരുക്കി കാത്തിരിപ്പുണ്ട് അവിടെ. എനിക്കും ഒരു മണിയറ ഒരുക്കി കാത്തിരിപ്പുണ്ട്. മനുഷ്യ നീ ഒരു നോക്ക് നോക്കൂ നിന്റെ മണിയറ വീട്. മനുഷ്യ നീ ഒരു നോക്ക് നോക്കൂ നിന്റെ മണിയറ വീട്. കൊതി തീരാത്ത ഖബർസ്ഥാനം മാടി മാടി വിളിക്കുന്നു. കൊതി തീരാത്ത ഖബർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട കാന്തപുരം എ പി ഉസ്താദിന്റെ ആത്മകഥാ വിശ്വാസപൂർവ്വം എന്നുള്ള പുസ്തകത്തിൽ, അദ്ദേഹത്തിന്റെ ആത്മകഥത്തിൽ അദ്ദേഹം പുറത്തിറക്കിയതായിരിക്കുന്ന ആത്മകഥ, ഇതിൽ ഷഹരെ മുബാറക്ക് മുടിയുടെ മുടി കൊണ്ടുവന്നിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി അതിനെ വളരെയേറെ പ്രചരിപ്പിച്ചിരുന്നു, എല്ലാവർക്കും കാണിച്ചിരുന്നു. അതിനുവേണ്ടി നോളേജ് സിറ്റിയും പണിഞ്ഞ് അതിനെ സൂക്ഷിക്കാൻ വേണ്ടി സ്ഥലങ്ങളുമുണ്ടാക്കി എല്ലാം വെച്ചതാണ് അതിൻ്റെ കഥ. ഈ നാനൂറ്റി ചില്ലാന പേജിലുള്ള ബുക്കിൽ, പുസ്തകത്തിൽ അതിനെ എഴുതിയിട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതാണ് ഇവിടെ നൗഷാദ് അഹ്സനി പറയുന്നത്. അതൊന്ന് കേൾക്കാം.
കേൾക്കാം. ഒരാളെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്ന് ഏതാ? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആസാറുകൾ ലഭിക്കലല്ലേ? എങ്കിൽ ഞാൻ വളരെ ആത്മകഥയാണല്ലോ, ഞാനും അൻവരി ഉസ്താദും തൊഴിയൂർ ഉസ്താദും തിരിച്ചു മറിച്ചു എവിടെങ്കിലും ഒന്ന് ആത്മകഥയിൽ എനിക്ക് അള്ളാന്റെ റസൂലിന്റെ ഷഅർ മുബാറക്ക് കിട്ടി എന്നൊരു വാക്ക് ഉണ്ടോ എന്ന് പരതി നോക്കി, ഞങ്ങൾ കണ്ടിട്ടില്ല. ഇനി ഏതോ മൂലയിലുണ്ട്, നിങ്ങൾ കാണിച്ചെന്നാലും കുഴപ്പമില്ല.
ബഹുമാനമുള്ളവരെ, ഇവിടെ മറ്റൊരു സഖാഫി പറയുന്നു, മറ്റൊരു ഉസ്താദ് പറയുന്നു, ഇത് എ പി ഉസ്താദിന്റെ തുടക്കമാണ്, ആത്മകഥയുടെ തുടക്കമാണ്, തുടക്കം മാത്രമാണ്. ഇനിയും ഒരുപാട് എഴുതാനും പുറത്തിറക്കാനും ഉള്ളതാണ്. അതുകൊണ്ടാണ് ഷഹ്റെ മുബാറക്കിന്റെ വിഷയം ഇതിൽ എഴുതിയിട്ടില്ല, ഇതിൽ ചേർത്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞ് തട്ടിവിടുന്നത്. ബഹുമാനമുള്ളവരെ, ആത്മകഥ എന്നാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മരണം വരെ എഴുതാം. നമ്മളെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ, കഴിഞ്ഞു പോയത് കാര്യങ്ങളും അതിൻ്റെ ശേഷം നമ്മുടെ എന്തെങ്കിലും പ്ലാനുകളുണ്ടെങ്കിൽ, ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള സംഗതികളുണ്ടെങ്കിൽ അതിനെയും പിന്നെ ജീവിതം മുഴുവനും ഉണ്ടാകുന്ന കാര്യങ്ങളെ മരണം വരെ എഴുതി ചേർക്കാം. പക്ഷേ ഇതിൻ്റെ തുടക്കമാണെന്ന് അതിനെ പുറത്തിറക്കാറില്ല, അതിനെ പുറത്തിറക്കാറില്ല. ജീവിതം മുഴുവനും നമ്മുടെ ദിവസാദിവസങ്ങൾ നടക്കുന്ന കാര്യങ്ങളും എഴുതി വെക്കാമെന്നല്ലാതെ അതിനെ പുറത്തിറക്കിയാൽ പിന്നെ ഒരു ആത്മകഥ അവിടെ ജനിക്കാനുമില്ല. അതാണ് ഇതിവിടത്തേക്ക് അദ്ദേഹം മനസ്സിലാക്കിയ അദ്ദേഹത്തിൻ്റെ ആയുസിൻ്റെ അവസാന ഘട്ടമാണ്. ഒരു മനുഷ്യനിക്ക് എത്രയാണ് ആയുസ് എന്ന് നല്ലപോലെ ബോധ്യമുള്ള എ പി ഉസ്താദിന് ഇതറിയാവുന്നത് കൊണ്ടാണ് ഇതിനെ പുറത്തിറക്കിയത്. ഇദ്ദേഹം വെറുതെ തട്ടിവിടുന്ന ഒരു വിഷയമാണ് ഇത്, തുടക്കമാണ്, ഇനിയും എ പി ഉസ്താദ് എഴുതാനുണ്ട് എന്ന്. എ പി ഉസ്താദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ഇരുന്നൂറോ മുന്നൂറോ വർഷം ആയുസ് ചോദിച്ചു വന്ന ആളാണെന്നോ ഇദ്ദേഹം കരുതുന്നത്? അദ്ദേഹം എന്ന് പറയുന്നത് നിങ്ങൾ കേൾക്കൂ.
ആമുഖത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഇത് എഴുതി വെക്കുന്നു, ആത്മകഥ എന്ന പോലെ ഇത് മറ്റു പലരുടെയും ജീവചരിത്രം കൂടിയാണ്. ഇന്ന് കാണുന്ന രീതിയിലുള്ള പൊതുപ്രവർത്തനങ്ങളിൽ സജീവമാകുന്നതിന്റെയും മുമ്പുള്ള എന്റെ ജീവിതത്തിന്റെ ആദ്യകാലങ്ങളാണ് ഇതിൽ പ്രധാനമായും പ്രതിപാദിച്ചു പോകുന്നത്. ചില പിൽക്കാല സംഭവങ്ങളിലേക്കും സന്ദർഭോചിതമായി എത്തി നോക്കുന്നുണ്ട്. വ്യക്തിപരമായ ഓർമ്മകൾ എന്നതിനേക്കാളേറെ ഞാൻ ഭാഗവ ഞാൻ ഭാഗവക്കായ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും കൂടി ഓർമ്മകളാണവ. അവ മറ്റൊരിക്കൽ വിശദമായി പറയാം ഇൻഷാ അള്ളാഹ്. അപ്പോ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇന്ന് ആഗോളതലത്തിൽ നേതൃത്വം നൽകുന്ന മഹാപണ്ഡിതനാണ്. ഉസ്താദിന്റെ വിപ്ലവാത്മകമായ ജീവിതം ഈ നാനൂറ്റി ചില്ലാനം പേജിൽ ഒതുക്കാൻ കഴിയൂല.
അപ്പൊ ഉസ്താദ് അവറുകൾ പറയുന്നു, എന്റെ ജീവിതത്തിന്റെ തുടക്കം മാത്രമാണ് ഈ പുസ്തകത്തിലുള്ളത്. തുടക്കം എന്ന് പറഞ്ഞാൽ ഉസ്താദ് പഠിക്കാൻ പോകുന്നത് മുതൽ അവസാനത്തെ അധ്യായം പറയുന്നത് മർക്കസിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ടാണ്, മർക്കസിലേക്കുള്ള വഴികൾ. അപ്പൊ മർക്കസ് തുടങ്ങുന്ന, മർക്കസ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടത് മാത്രമേ ഈ ആത്മകഥയിൽ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പറയാൻ കെടുക്കല്ലേ. ആഗോള പ്രശസ്തമായ ഉസ്താദിന്റെ സ്വഹീഹുൽ ബുഖാരിയുടെ ദർസ് പറയാൻ
മനസ്സിലാക്കിയല്ലോ ജനങ്ങളെ, ഇവരുടെ കള്ളത്തരം എത്രയുണ്ടെന്ന് അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ഷഹറെ മുബാറക്കിന്റെ വിഷയം ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് തുറന്നു കാണിച്ച നൗഷാദ് അഹ്സനിയുണ്ടല്ലോ, അദ്ദേഹത്തിന് അദ്ദേഹം തീരെ ഇവർക്ക് എതിരാണ്, വിരോധമാണ്. അതുകൊണ്ട് അതിനെ സമാധാനിക്കാൻ വേണ്ടി ഇനി ഒരുപാട് ആൾക്കാർ അതിനെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുന്നതിനെ തടയാൻ വേണ്ടി മാത്രമാണ് ഇദ്ദേഹം വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാകുന്നു. ഇനിയൊരു ആത്മകഥ എന്നുള്ളത് അത് അപ്രസ്തുതമാണ്, അനാവശ്യമാണ്, ഒരിക്കലും ഉണ്ടാവാൻ ഉണ്ടാവാതിരിക്കേണ്ടത് അല്ല. കൂടാതെ ഈ ഷഹറെ മുബാറക്ക് റസൂലുള്ളാഹിന്റെ മുടിയെന്നുള്ള ഈ വിഷയമുണ്ടല്ലോ, ഇത് വളരെ പ്രധാനമായ കാര്യമാണ് എന്ന് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൽ ഇനിയൊരു പ്രാവശ്യം എഴുതി ഇനിയൊരു അഞ്ഞൂറ് പേജോ ആയിരം പേജോ ഉള്ള ബുക്ക് റെഡിയായി വരുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. പ്രതീക്ഷിക്കേണ്ട കാര്യവുമില്ല, അങ്ങനെയുള്ള കാര്യമേ ഇല്ല. ആത്മകഥ എന്ന് പറഞ്ഞ് അത് പുറത്തിറക്കിയാൽ ആത്മകഥ അവിടത്തേക്ക് തീർന്നു. എനിക്ക് ഒരു മരണമുണ്ടെന്നുള്ള ഓർമ്മയോടുകൂടെ അവിടത്തേക്ക് അവന്റെ എല്ലാ പുരോഗമനവും അവന്റെ എല്ലാ ചിന്തകളെയും അവിടത്തേക്ക് അവസാനിപ്പിക്കാനുള്ള കാര്യമാണ്. പിന്നെ അതിന്റെ ശേഷം കൊച്ചു കൊച്ചു കാര്യങ്ങളെ ജനങ്ങൾ അള്ളാഹുവിന്റെ അള്ളാഹു നമുക്ക് തരുന്ന മരണത്തെ ഓർത്തു കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. ഈ ആയുസിന്റെ അവസാന ഘട്ടത്തിൽ നമ്മളെ അനുസരിച്ച് നമ്മുടെ മക്കളാണോ അതല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനയുടെ ശിഷ്യന്മാരാണോ ആരാണെങ്കിലും അവർക്ക് നസീഹത്ത് പറയാറാണ് കാര്യമുള്ളത്, നസീഹത്ത് പറയാറാണ് ഉള്ളത്. അതല്ലാതെ വലിയ വലിയ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ മുതിർന്നതല്ല. അള്ളാഹു നമുക്ക് തരുന്ന ഈ മരണത്തെ ഓർത്തുകൊണ്ട് ആരും ചെയ്യുകയുമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.